നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി അതും ഉടൻ സംഭവിക്കുമോ? അറബി വനിതകൾ തൊഴിൽ മേഖലകളിലേക്ക് കൂടുതൽ കടന്നു വരുമ്പോൾ മലയാളികളുടെ സാഹചര്യം എന്താകും? ഗൾഫ് രാജ്യങ്ങളിലെ മലയാളികളുടെ ജോലി സാധ്യത അടയുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ കുറേ നാളായി സജീവമാവുകയാണ്. അറബികൾ വലിയ തോതിൽ തൊഴിൽ രംഗത്തേക്ക് കടന്നു വന്നതോടെയാണ് മലയാളികളടക്കമുള്ള വിദേശികൾക്ക് അടിയായിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വലിയ തസ്തികകളിലെല്ലാം അറബികളാണ് വാഴുന്നത്. മുൻപ് മലയാളികളടക്കം ജോലി ചെയ്തിരുന്ന തസ്തികകളിൽ അറബി തിളക്കമാണ് എങ്ങും. അറബി വനിതകൾ കൂട്ടത്തോടെ ജോലിക്കെത്തിയത് വലിയ തിരിച്ചടിയാണ് മലയാളികൾക്ക് നൽകിയത്. വിദേശ രാജ്യങ്ങളിൽ പോയി വിദ്യാഭ്യാസം നേടിയെത്തുന്ന അറബികൾ കീ പോസ്റ്റുകളിലെല്ലാം വാഴുകയാണ്. മുൻപും അറബികൾ കാഴ്ചക്കാരായി നിന്ന തസ്തികകളിൽ അവർ കൂടി എത്തിയതോടെ വലിയ ശമ്പളത്തിൽ ജോലി ചെയ്തു വന്ന മലയാളികളടക്കമുള്ളവർക്ക് ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചു വരേണ്ട സാഹചര്യം. 55 വയസ്സ് കഴിഞ്ഞവരെ പൂർണ്ണമായും ഒഴിവാക്കുന്ന സമീപനം ഇപ്പോഴുണ്ട്. നേരത്തെ പ്രായത്തിനപ്പുറത്ത് മികവും പരിചയസമ്പന്നതയുമായിരുന്നു കണക്കാക്കിയിരുന്നതെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറിമറിഞ്ഞു. അബുദാബിയിലെ ദാസ് ഐലൻഡ് പോലുള്ള സ്ഥലങ്ങളിൽ മുൻപ് പുരുഷന്മാർ മാത്രമായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇപ്പോൾ അവിടെ വരെ അറബി വനിതകൾ ജോലിക്കെത്തിയിട്ടുണ്ട്. മലയാളികൾ അടക്കമുള്ളവർക്ക് ഭീഷണിയായി സൗദി അറേബ്യൻ തൊഴിൽ മേഖലയിൽ സ്വദേശികളുടെ എണ്ണം പതിന്മടങ്ങ് കൂടി. സൗദി പൗരന്മാരുടെ ഇടയിലെ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിച്ചതായി ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട റിപ്പോർട്ടിലും പറയുന്നുണ്ട്. മലയാളികളടക്കമുള്ള രാജ്യത്തെ വിദേശ തൊഴിലാളികളുടെ എണ്ണം കുറയുകയാണ്. മുൻപ് അങ്ങനെയല്ലായിരുന്നു, വിദേശാധിപത്യമായിരുന്നു. അതിനെയാണ് തച്ചുടച്ച് അറബ് രാജ്യങ്ങളിലെ യുവതി യുവാക്കൾ രംഗത്ത് വരുന്നത്. സ്വദേശികളിലെ തൊഴിലില്ലായ്മ ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. അവർ കൂടുതൽ മേഖലകളിലേക്ക് കടന്നു വരികയാണ്. അതോടെ ഇന്ത്യയടക്കമുള്ള കേരളമടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ളവർക്ക് തൊഴിൽ സാധ്യതകൾ ഗണ്യമായി കുറയുകയാണ്. ആഭ്യന്തര നിക്ഷേപ മേഖലയിൽ അറബി പൗരന്മാരുടെ പങ്കാളിത്തം വർദ്ധിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ. 2022 ആകുമ്പോൾ വിദേശികളെ പൂർണ്ണമായും പുറന്തള്ളി അറബികൾ പ്രധാന തസ്തികകളിൽ വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. തൊഴിലാളികൾക്ക് കുറഞ്ഞ ശമ്പളത്തിൽ മാത്രം ജോലി ചെയ്യേണ്ടി വരുന്ന സാഹചര്യമാണ് വരാനിരിക്കുന്നത്. News desk, Pravasi Malayali.